നമസ്കാരം. അപ്പോൾ ഒരു താത്തയുടെ കളികൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലെ? ജസ്ന താത്ത, അതായത് ഹിന്ദു ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് ഈ റീച്ച് കിട്ടേണ്ടിയിട്ട് പല മാതിരി കളി കളിക്കുന്ന ഇവളെയൊക്കെ എന്താണ് വിളിക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കുക. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അവരാരും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതായത് അവരവർക്ക് ഓരോ ആൾക്കാർക്കും ഓരോ തരം വിശ്വാസങ്ങളാണ്. ഈ വിശ്വാസത്തിനെ മുതലെടുക്കുന്ന ഇങ്ങനെയുള്ള വാണങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. അല്ലാതെ ഈ എന്താ പറയേണ്ടത്, എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് പുറത്ത് നിന്ന് ഞാനിതാ ഇവിടെ കയറി എൻ്റെ കാല് കൊത്തുവോ, ഞാനിതാ അവിടെ കയറി എൻ്റെ കാല് കൊത്തുവോ എന്ന് ഹിന്ദുക്കളെ വെല്ലുവിളിക്കുന്ന ഇവളെ പോലെയുള്ള ആൾക്കാരെയാണ് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കേണ്ടത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്ന് വളരെ വലിയൊരു വിഷയത്തോട് കൂടിയിട്ടാണ് ജനങ്ങൾ ഇതിനെ കാണുന്നത്, ഈ ജസ്ന സലീം എന്ന വ്യക്തിയെ കാണുന്നത്. കാരണം അവർ ഈ ഹിന്ദുക്കളെ ചൊടിപ്പിക്കണ്ടിയിട്ട് മാത്രം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ അമ്പലങ്ങളിലും പുറത്തു പോയി റീച്ച് കിട്ടേണ്ടിയിട്ട് വീഡിയോ ഇടുന്നു എന്നുള്ള പേര് വന്നു. നിങ്ങൾ എന്നെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് വന്ന കമൻറ്റുകൾ, ചീത്ത കമൻറ്റുകൾ, നിങ്ങളതൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്നോട് തന്നെ, എനിക്കിപ്പോൾ നിങ്ങളെ മുന്നിൽ വോയിസ് കോളുകൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. കാരണം എന്നെ വിളിക്കുന്ന ആൾക്കാർ അത്രക്കും പറയുന്നുണ്ട് ഇവളെ പറ്റിയിട്ട്. കാരണം എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യം മാത്രം, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ കച്ചകെട്ടിറങ്ങിയ ഇവളെ പോലെയുള്ള വിഷജന്തുക്കളാണ് ജനങ്ങൾ തിരിച്ചറിയണം. ഇവൾ വരക്കാതെ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് കാലാണ്. കാരണം അതിനും ദൈവം സാക്ഷി, ചരിത്രം സാക്ഷി എന്നൊക്കെ പറയൂലേ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞാനും. അത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എല്ലാവരെ പറ്റിയിട്ടും വൃത്തികേട് പറയുന്നുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് പൊള്ളാൻ കാരണം എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തത്. കാരണം നിങ്ങളും ഒരു സ്ത്രീയാണ്, ഞാനും ഒരു സ്ത്രീയാണ്. ഞാൻ വേണ്ടാത്തതിനെ ഒന്നും ഞാൻ പറയാറില്ല. ഞാൻ വിമർശിക്കാറുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും വിമർശിക്കാറുണ്ട്, സത്യസന്ധമായിട്ട് പറയാറുണ്ട്. എല്ലാ മുസ്ലിം സഹോദരങ്ങളെ പറ്റിയിട്ടും അവർക്കുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ജിഹാദിനെ പറ്റി ഞാൻ പറഞ്ഞു പോയി എന്നുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് എന്നോട് ദേഷ്യം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്നോട് കൂടുതലായിട്ട് സംസാരിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവരോട് ഞാൻ പറയാറുണ്ട്, ഞാൻ നിങ്ങളെ ഒരു രീതിയിലും മതത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നബീനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ആ മറ്റേ എന്താ പറയേണ്ടത് അവരെ പള്ളിക്കാര്യങ്ങളോ ഒന്നും ഞാൻ ചർച്ച ചെയ്യാറില്ല. അവർക്ക് വേണ്ടുന്ന വിശ്വാസങ്ങൾ അവരെ വഴിക്ക് വിടുക എന്നല്ലാണ്ട് ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ പറയാറുമില്ല, പ്രവർത്തിക്കാറുമില്ല. ഞങ്ങൾക്ക് വേണ്ടിക്കൽ ഒരു 5 ലേഡീസിനെ, ഹിന്ദു ലേഡീസിനെ പോയിട്ട് പള്ളിയിൽ നിന്ന് പോയിട്ട് റീൽസ് എടുക്കാം, ഞങ്ങളൊന്ന് വിചാരിച്ചാൽ മതി, ഞങ്ങൾ പോയിട്ട് പള്ളിയിൽ നിന്ന് റീൽസ് എടുക്കാം. എന്തുകൊണ്ട്? അവരവരെ മതം അവരവർക്ക് പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഹിന്ദു മതം ഞങ്ങൾക്ക് പ്രധാനമാണ്. ഞങ്ങൾക്ക് പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾക്കുണ്ട്, എല്ലാവർക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും ഇല്ലാത്ത ഗണത്തിൽപ്പെടുന്ന ആൾക്കാരെ കൂട്ടത്തിൽ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറയാം, ജസ്ന സലീം. റീച്ച് കിട്ടേണ്ടിയിട്ട് അമ്പലങ്ങളിലെ മുന്നിൽ പോയി റീൽസ് എടുക്കുക, ഇടുക, എൻ്റെ കാല് കൊത്തുവോ എൻ്റെ കൈ കൊത്തുവോ എന്ന് പറഞ്ഞിടുക. ദയവ് ചെയ്തിട്ട് അവോയ്ഡ് ചെയ്യുക ഇതിനാ, അത്രേ പറയാനുള്ളൂ.